ഇപ്പോൾ ഫാമിലി വരാത്തതിൽ ആകെ സങ്കടപ്പെട്ട് വിഷമിച്ച് നിൽക്കുകയാണ് നമ്മുടെ ആദില നൂറ ദമ്പതിമാർ. കാര്യം കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് അവരിങ്ങനെ പറയുന്നുണ്ട്, ഫാമിലി വീക്ക് വരുമ്പോൾ നമ്മളിവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടി ആരാണ് വരിക? സാധാരണഗതിയിൽ ആശംസകളൊക്കെ അർപ്പിക്കുന്നത് ദിയ സന പോലെയുള്ള ആക്ടിവിസ്റ്റുകളാണ്. അപ്പോൾ അവരായിരിക്കുമോ ഇതുപോലെ വരിക നമ്മളെ കാണാൻ? അതല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പോലെ നമ്മുടെ ഫാമിലി നമ്മുടെ ഈ സത്വം തിരിച്ചറിഞ്ഞ് ഞങ്ങളെ സ്വീകരിക്കുമോ? അതിന് ഈ ബിഗ് ബോസ് വീടൊരു വേദിയാകുമോ എന്നൊക്കെ നമ്മുടെ ആദില നൂറ സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ അവർക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവരുടെ ഫാമിലിയിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു മെമ്പർ ബിഗ് ബോസ് വീട്ടിൽ വരുമെന്ന് അവർക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. സീസൺ 5-ലൊക്കെ നമ്മുടെ നാദിറയുടെ ഫാമിലിയിൽ നിന്നുള്ള അനിയത്തി ആ വീട്ടിൽ വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അവരെ കുടുംബം ബിഗ് ബോസിന് ശേഷം ഒന്നായതും നാദിറയുടെ ഉമ്മയും ബാപ്പയും നാദിലയെ വീട്ടിൽ കയറ്റി ആ നാദിലയുടെ സത്വം അംഗീകരിച്ചതെല്ലാം നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിൽ ഇവിടെ ആദിലയ്ക്കും നൂറയ്ക്കും അത്തരത്തിലൊരു സംഭവം ഉണ്ടാവും എന്നാണ് പ്രേക്ഷകരായിട്ടുള്ള ഭൂരിപക്ഷം ആൾക്കാരും പ്രതീക്ഷിച്ചത്. ആദിലയും നൂറയും പ്രതീക്ഷിച്ചതും അത് തന്നെയാണ്. ആ വീട്ടിലുള്ള ആൾക്കാർക്കും അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അനീഷൊക്കെ 2 ദിവസം മുമ്പ് ആ കാര്യം പങ്കുവെക്കുകയും ചെയ്തു. അങ്ങനെ ഫാമിലി വീക്ക് ആരംഭിച്ചു. ഇന്നലെ തന്നെ അവർക്കറിയാമായിരുന്നു അവരെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുമോ എന്നുള്ള കാര്യം അവരിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഫാമിലി വീക്ക് ആരംഭിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി വന്നത് നമ്മുടെ ദിയയും അതുപോലെ തന്നെ ജാസ്മിനുമാണ്. സീസൺ 1-ലെ മത്സരാർത്ഥിയായിരുന്ന ദിയാസനയും സീസൺ 4-ലെ ജാസ്മിനുമാണ്. അവരെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ പോലും സ്വന്തം ഫാമിലി വരാത്തതിന്റെ ഒരു വിഷമം അവർക്കുണ്ട്. എല്ലാവരും പറയുന്നത് പോലെ ആരൊക്കെ വന്നാലും സ്വന്തം വീട്ടിൽ നിന്നും ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാരും വരാത്തത് ഒരു സങ്കടകരമായ അവസ്ഥ തന്നെയാണ് എന്നാണ് ഇപ്പോൾ ആദിലയും നൂറയും പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ഇനിയും ഞങ്ങളെയിങ്ങനെ അകറ്റി നിർത്തുന്നത്, ഞങ്ങളുടെ സത്വം അവർക്ക് അംഗീകരിച്ചൂടെ എന്നുള്ള രീതിയിലൊക്കെയാണ് ആ സംസാരം പോകുന്നത്. എന്തായാലും ബിഗ് ബോസ് ടീമും ഏഷ്യാനെറ്റും അതുപോലെ തന്നെ അതിന്റെ സാങ്കേതിക പ്രവർത്തകരെല്ലാവരും പരമാവധി പരിശ്രമിച്ചിട്ടും ആദിലയുടെയും നൂറയുടെയും ഫാമിലിയെ ബന്ധപ്പെടാനോ ആ ഫാമിലിയിൽ നിന്ന് ഒരംഗത്തെ ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവരാനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ഫാക്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് മറ്റ് വഴികളൊന്നുമില്ലാതെ ആക്ടിവിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ദിയാസനയെയും ജാസ്മിനെയും മൂസയെയും വിളിക്കേണ്ടി വന്നത്. എന്തായാലും ദൗർഭാഗ്യകരമായ സംഭവമായി പോയി. ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു ആദിലയും നൂറയും അവരുടെ ഫാമിലി വരുമെന്ന്. അത് വരാത്തതിന്റെ നിരാശയും സങ്കടവും എല്ലാം ഉടനീളം ആ മുഖത്ത് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആദിലയുടെയും നൂറയുടെയും, നൂറയുടെ മുഖത്ത് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞിട്ടെങ്കിലും അവർ ഫാമിലിയുമായി ഒന്നിക്കട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ഉമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.